മുൻ U S president John F കെന്നഡിയുടെ കൊലപാതകം ഇപ്പോൾ വീണ്ടും സജീവ ചർച്ചയായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അമേരിക്ക ചില രേഖകൾ പുറത്തുവിട്ടിരുന്നു. അതിന് പിന്നാലെയാണ് കെന്നഡിയെ കൊന്നതാര് എന്ന തരത്തിലുള്ള ചർച്ചകൾ സജീവമായിരിക്കുന്നത്. വർഷങ്ങളായി രഹസ്യ രേഖകളാക്കി സൂക്ഷിച്ചിരുന്ന കെന്നഡി കൊലപാതകവുമായി ബന്ധപ്പെട്ട ചില സുപ്രധാന രേഖകളാണ് ഡൊണാൾഡ് ട്രംപിന്റെ, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തന്നെ നിർദ്ദേശപ്രകാരം അമേരിക്ക പുറത്തുവിട്ടത്. അത് പുറത്തു വന്നതിന് പിന്നാലെയാണ് കെന്നഡി വധത്തിന് പിന്നിൽ അമേരിക്കൻ അന്വേഷണ ഏജൻസി തന്നെയാണ് എന്ന തരത്തിൽ, സി I A തന്നെയാണ് എന്ന തരത്തിലുള്ള ഊഹാപോഹങ്ങൾ ഇപ്പോൾ സജീവ ചർച്ചയായിരിക്കുന്നത്. എന്തായാലും ഈ രേഖകൾ അത് എത്രത്തോളം സജീവ ചർച്ചയാകും, ഏത് രീതിയിലുള്ള അലയൊലികൾ സൃഷ്ടിക്കപ്പെടും എന്നതാണ് അറിയേണ്ടത്. മുപ്പത്തി അഞ്ചാമത് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ ഇരുപത്തിരണ്ടിനാണ് കൊല്ലപ്പെട്ടത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കൊപ്പം ഒരു തുറന്ന കാറിൽ സഞ്ചരിക്കവെയാണ് വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. അതിന് പിന്നാലെ തന്നെ അന്വേഷണമൊക്കെ നടന്നിരുന്നു. അതിൽ ഗൂഢാലോചനയടക്കം തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ചില വിവരങ്ങളും റിപ്പോർട്ടുകളും ഒക്കെയാണ് പുറത്തു വന്നത്. പക്ഷേ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഈ ചില രേഖകൾ അങ്ങനെയല്ല, അതിന് പിന്നിൽ അമേരിക്ക തന്നെയാണ് എന്ന തരത്തിലുള്ള ചർച്ചകളും ഇപ്പോൾ സജീവമായിരിക്കുന്നത്. എന്താണ് അതിന് പിന്നിലെന്നാണ് നമ്മൾ നോക്കുന്നത്. അജിംസ, കെന്നഡി കൊല്ലപ്പെട്ടപ്പോൾ വർഷങ്ങളായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഈ രേഖ പുറത്തുവിടാനുള്ള കാരണം എന്തായിരിക്കും? അത് പുറത്തു വന്നതിന് പിന്നാലെ ഇപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള സംശയങ്ങളാണ് ബലപ്പെടുന്നത്?
ജോൺ എഫ് കെന്നഡിയെ കൊന്നത് എന്തിനാണ്? അതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഇപ്പോൾ ഈ ലീ ഓസ്വാൾഡ് എന്ന് പറയുന്ന ഒരു ഒരു വ്യക്തി ഇരുപത്തിനാല് വയസ്സും മറ്റോ ഉണ്ടായിരുന്നുള്ളൂ, അയാളെ വെടിവെച്ചു എന്നുള്ളതാണ് കഥ. എഫ് ബി ഐയുടെ അന്വേഷണത്തിൽ അയാൾ ഒറ്റയ്ക്കാണ് അത് ചെയ്തത്, അതിന് പിന്നിൽ വേറെ ഗൂഢാലോചനയൊന്നുമില്ല എന്നാണ് എഫ് ബി ഐ കണ്ടെത്തിയത്. പക്ഷേ ഇത് സംബന്ധിച്ച് സി ഐ എക്ക് വേറെ കുറേ കൂടി എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള വിവരങ്ങളുണ്ടായിരുന്നു എന്നാണ് ഇത് ഇത് പുറത്തു വന്ന രേഖകളിൽ നമുക്ക് മനസ്സിലാവുന്നത്. അതായത് ഈ ഓസ്വാൾഡ് അതിനു മുമ്പ് സോവിയറ്റ് യൂണിയൻ, അന്നത്തെ സോവിയറ്റ് റഷ്യ സന്ദർശിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ സോവിയറ്റ് റഷ്യ സന്ദർശിച്ച് വന്ന ഒരാളെന്ന നിലയ്ക്ക് അദ്ദേഹം അമേരിക്കൻ പൗരത്വം ഉപേക്ഷിച്ച് സോവിയറ്റ് റഷ്യയിൽ രാഷ്ട്രീയ അഭയം തേടുകയും പിന്നീട് തിരിച്ചെത്തുകയും ചെയ്ത ആളാണ്. അൻപതുകളുടെ അവസാനം അയാൾ സോവിയറ്റ് റഷ്യയിൽ പോകുന്നു, പിന്നീട് സോവിയറ്റ് റഷ്യയിൽ തിരിച്ച് അമേരിക്കയിലെത്തുന്നു. ഈ അറുപത്തി അഞ്ചിലോ മറ്റോ, തിരുത്തണം തെറ്റാണെങ്കിൽ, അറുപത്തഞ്ചിലോ മറ്റോ ഇദ്ദേഹം തിരിച്ചു വരുന്നു, ജോൺ എഫ് കെന്നഡിയെ കൊല്ലുന്നു. അപ്പോൾ സോവിയറ്റ് റഷ്യ സന്ദർശിച്ച ഒരാൾ എന്ന നിലയിൽ ഇതൊരു സോവിയറ്റ് യൂണിയൻ്റെ ഗൂഢാലോചനയാണോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട അന്വ അന്നുണ്ടായിരുന്ന സംശയം. ഒരുപാട് കോൺസ്പിരസി തിയറികളുണ്ടായിരുന്നു ഇദ്ദേഹത്തിന്. കാരണം വെച്ചാൽ ഒരു അമേരിക്കൻ പ്രസിഡന്റ് തുറന്ന കാറിൽ യാത്ര ചെയ്യുമ്പോൾ, അദ്ദേഹത്തിൻ്റെ ഭാര്യയൊപ്പം ചെയ്യുമ്പോൾ ഒരു കാരണവുമില്ലാതെ കൊല്ലപ്പെടുന്നു. പലതരം കോൺസ്പിരസി തിയറി ഉണ്ടായിരുന്നു. കാരണം ജോൺ എഫ് കെന്നഡി ആദ്യമായി അമേരിക്കൻ പ്രസിഡന്റ് ആവുന്ന കത്തോലിക്ക സമുദായക്കാരനാണ്. അപ്പോൾ കത്തോലിക്കരോടുള്ള വിരോധം കൊണ്ട് ആരോ ചെയ്തതാണെന്നുള്ള കോൺസ്പിരസി തിയറി ഉണ്ടായിരുന്നു. അങ്ങനെ പലതരം തിയറികളുണ്ട്. പിന്നെ ഒരു ഇൻസൈഡ്, അമേരിക്കയുടെ ഇൻസൈഡ് ജോബാണ് എന്നൊരു തിയറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ പുറത്തു വന്ന ആയിരക്കണക്കിന് ഡോക്യുമെൻറ്റ്സ്, പുതിയ ഡോക്യുമെൻറ്റ്സ്, ഡീക്ലാസിഫൈ ചെയ്ത ഡോക്യുമെൻറ്റ്സ് പ്രകാരം ഈ കോൺസ്പിരസി തിയറികളെ ഏതെങ്കിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിവരങ്ങളോ അതൊന്നും വന്നിട്ടില്ല. അതേസമയം ഈ ഇയാളാണ് കൊന്നത് എന്നുള്ള കാര്യം കുറേ കൂടി ഉറപ്പിക്കുന്ന കുറേ വിവരങ്ങൾ അതിലുണ്ട്.
അതായത് ഓസ്വാൾഡ് അല്ലേ?
ഓസ്വാൾഡ് തന്നെ ഈ പതിനാറായിരം ഡോക്യുമെൻ്റ് മൊത്തം പുറത്തു വന്നിട്ടുണ്ട്. ഈ ഇത് പുറത്തു വന്ന് ഇത്രയും മണിക്കൂറായിട്ടും അത് ഇതുവരെ ആരും വായിച്ചു കഴിഞ്ഞിട്ടില്ല. ഞാൻ വായിച്ചിട്ടില്ല, അത് വായിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ് അതിലെന്തെങ്കിലും ഉണ്ടോ, പുതുതായിട്ടുണ്ടോ. പക്ഷെ പുറത്തു വന്ന വിവരങ്ങളിൽ പിന്നെ എന്തെങ്കിലും പുതുതായിട്ടുണ്ടോ എന്ന് മെഷീൻ ലേണിംഗ് പറ്റും. ഇപ്പം നമ്മുടെ ഈ ചാറ്റ് ജി പി ടി പോലെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും എ I tool ഉപയോഗിച്ചിട്ടാൽ പറ്റും. അത് പ്രകാരം പരിശോധിച്ചപ്പോഴും പുതുതായിട്ടൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷേ ചിലർ ചൂണ്ടിക്കാട്ടുന്നൊരു കാര്യം, അതിലൊരു ഡോക്യുമെൻറ്റിൽ ആ ഒരു ഡോക്യുമെൻറ്റിൽ സി ഐ എയുടെ ഒരു ഓഫീസർ ഇത് ഇതേക്കുറിച്ച് അറിയാനുള്ള സാധ്യതയുണ്ട് എന്ന സൂചനകൾ അതിലുണ്ട്. അതിൻ്റെ കാരണം ക്യൂബ മുതലായ നിരവധി സോഷ്യലിസ്റ്റ് രാജ്യങ്ങളിൽ അട്ടിമറി നടത്താനും അവിടുത്തെ ഭരണത്തലവന്മാരെ വധിക്കാനും സി ഐക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫിഡൽ കാസ്ട്രോയെ കൊല്ലാൻ വേണ്ടി ഉള്ള ഓപ്പറേഷനിൽ നിയുക്തനായ ഒരു ഉദ്യോഗസ്ഥൻ അതിനുവേണ്ടി അദ്ദേഹം ക്യൂബയിൽ ചെല്ലുകയും ക്യൂബയിൽ ക്യൂബയിലെ റാങ്ക് ആൻഡ് ഫയൽസിൽ പലതരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്തതായിട്ടുള്ള വിവരങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫിദൽ കാസ്ട്രോയെ കൊല്ലാൻ വേണ്ടി ക്യൂബൻ ഭരണകൂടത്തിൻ്റെ, അന്നത്തെ ക്യൂബൻ ഭരണകൂടത്തിൻ്റെ രഹസ്യങ്ങൾ അറിയാമായിരുന്ന ഒരാൾ ഒരാൾക്ക് ഈ ഓപ്പറേഷൻ അറിയാതിരിക്കാൻ തരമില്ല എന്ന ചില സൂചനകളാണ് നൽകുന്നത്, ഈ പേപ്പറുകൾ നൽകുന്നത്. ഇദ്ദേഹം ഒരു ഡബിൾ ഏജൻറ്റായി പ്രവർത്തിച്ചിട്ടുണ്ടോ? അതായത് ഫിദൽ കാസ്ട്രോയെ കൊല്ലാൻ പോയ അദ്ദേഹം ഫിദൽ കാസ്ട്രോയുടെ ഒരു കൊട്ടേഷൻ എടുത്ത് ഇവിടുത്തെ യു എസ് പ്രസിഡന്റിനെ കൊന്നതാണോ തുടങ്ങിയ സൂചനകൾ. അത് ഇനിയും പരിശോധനകൾ ആവശ്യമുള്ള കാര്യമാണ്, എക്സ്പ്ലിസിറ്റായിട്ട് കാര്യങ്ങളൊന്നും പറയുന്നുമില്ല. അങ്ങനെ ചില സൂചനകൾ ഈ സി ഐ എയുടെ രഹസ്യരേഖകളിൽ ഉണ്ട് എന്ന് അത് വായിച്ച് ചിലർ പറയുന്നുണ്ട്. കാരണം നമ്മളത് ഡയറക്റ്റ് വായിക്കുമ്പോൾ പോലും നമുക്കത് മനസ്സിലാവില്ല. കാരണം ഈ ഇത്തരം ക്ലാസിഫൈഡ് ഫയൽസുമായി നല്ല തരത്തിലുള്ള പരിചയമുള്ള ആളുകൾ, മുൻ ഇൻ്റലിജൻസ് ഓഫീസർമാർ, അല്ലെങ്കിൽ ഈ വിവരങ്ങളെക്കുറിച്ച് കൂടുതൽ ധാരണയുള്ള ആളുകൾക്കാണ് അത് കുറേ കൂടി വിശദീകരിക്കാൻ കഴിയുക. അതല്ലാതെ എക്സ്പ്ലിസിറ്റായിട്ടത് പറയുകയല്ല ചെയ്യുന്നത്. അങ്ങനെ അങ്ങനെ രേഖപ്പെടുത്തപ്പെടുകയും ചെയ്യില്ല, അത്തരം കാര്യങ്ങൾ അങ്ങനെ രേഖപ്പെടുത്തുകയും ചെയ്യില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് കുറേ കൂടി എക്സ്റ്റെൻസീവായിട്ടുള്ള പരിശോധനകൾക്ക് വിധേയമാവും വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മാസങ്ങളിൽ എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിപ്പോൾ എത്ര വർഷമായി? അറുപത് വർഷം കഴിഞ്ഞു. ആറ് പതിറ്റാണ്ടിന് ശേഷമാണ് ഒരു യു എസ് പ്രസിഡൻറ്റിൻ്റെ അസാസിനേഷൻ സംബന്ധിച്ച വിവരങ്ങൾ ഡീക്ലാസിഫൈ ചെയ്യുന്നത്. അപ്പോൾ അത് പരിശോധിച്ച് ഇനി പുതിയ വിവരങ്ങൾ, അതൊരു ഇൻസൈഡ് ജോബായിരുന്നു എന്ന് കരുതുക. ഇൻസൈഡ് ജോബാണെങ്കിൽ അതിൽ നീതി എന്ന സങ്കല്പം എത്രമാത്രം അകലെയാണ് ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരാളെ ഒരു ഒരു യു എസ് പ്രസിഡന്റിനെ കൊന്ന കാര്യത്തിലാണ് ഇനി ഇനി അത് പരിശോധിച്ച് കൂടുതൽ അന്വേഷണം വേണ്ടതുണ്ടോ എന്ന് ഭരണകൂടം തീരുമാനിക്കേണ്ടത്. ഇതുവരെയും തീരുമാനിച്ചിട്ടില്ല, ഇതുവരെയും അങ്ങനെ കൺക്ലൂസീവായിട്ടുള്ള എവിഡൻസ് പുറത്തു വന്നിട്ടില്ല. അങ്ങനെ വരികയാണെങ്കിൽ എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമണത്തെക്കുറിച്ച് ഇതിലധികം കോൺസ്പിരസികൾ അമേരിക്കയിൽ തന്നെയുണ്ട്.
വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമണം ഒരു ഇൻസൈഡ് ജോബായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്, അമേരിക്കയിൽ തന്നെ ധാരാളമുണ്ട്. അമേരിക്ക അത് സംബന്ധിച്ച് പുറത്തുവിടുന്ന ഇപ്പോൾ പുറത്തുവിടുന്ന ഔദ്യോഗികമായ വിശദീകരണം, ഔദ്യോഗികമായ അന്വേഷണ വിവരങ്ങൾ തള്ളിക്കളയുന്ന ധാരാളം ടെക്നോക്രാറ്റുകൾ മുതൽ സാധാരണക്കാർ വരെ അവിടെയുണ്ട്. അതെങ്ങനെയാണ് ആ കെട്ടിടം ഒരു കൺട്രോൾഡ് ഡെമോളിഷൻ പോലെ ഇടിഞ്ഞു വീണത് എന്നതിനെക്കുറിച്ച് കൃത്യമായ മറുപടി നൽകാനോ ആ നൽകുന്ന മറുപടി വിശ്വസിക്കാത്ത ആളുകൾ അമേരിക്കയിൽ തന്നെ ഉണ്ട്. ഒരു പക്ഷേ ഇനിയും ഒരു രണ്ടായിരത്തി അറുപതിലോ രണ്ടായിരത്തി എഴുപത്തഞ്ചിലോ മറ്റോ സി ഐ എ തന്നെ അത് ഡീക്ലാസിഫൈ ചെയ്തേക്കാം, ഇതുപോലെ ഡിബേറ്റ് ഉണ്ടായേക്കാം, അതുപോലെ ഇത്തരം കോൺസ്പിരസി തിയറികൾ തുടരും. ഇപ്പോൾ ജെ എഫ് കെയുടെ കില്ലിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമുക്കിപ്പോഴും കൺക്ലൂസീവായിട്ട് പറയാൻ കഴിയുന്നില്ല ഔദ്യോഗിക വിശദീകരണം തെറ്റാണെന്ന്. പക്ഷേ ചില സൂചനകൾ അത് പുറത്തു വരുന്നുണ്ട്.
നിഷാദ്, ഇപ്പോൾ കെന്നഡി വധത്തെക്കുറിച്ച് പുറത്തു വന്നിട്ടുള്ള ഫയലുകൾ അത് ഏതൊക്കെ തരത്തിലുള്ള കോളിളക്കം വിവാദങ്ങളാണ് അമേരിക്കയിൽ ഉണ്ടാക്കാൻ പോവുക?
കോളിളക്കം ഉണ്ടാക്കണമെങ്കിൽ നേരത്തെ അജ്മിസ് പറഞ്ഞ പോലെ വളരെ സ്പെസിഫിക് ആയിട്ടുള്ള വിവരങ്ങൾ അതിനകത്ത് വേണം. പക്ഷേ ഈ സംഗതി ഇപ്പോൾ പുറത്തുവിടാനുള്ള മോട്ടീവ് എന്താണെന്ന് ആലോചിക്കേണ്ടതാണ്. ആ മോട്ടീവ് ഒരു പക്ഷേ അതിനെക്കുറിച്ച് വലിയ ഡിസ്കഷൻ അമേരിക്കയിൽ നടക്കട്ടെ, ലോകത്താകെ നടക്കട്ടെ എന്ന വിചാരം അതിനകത്തുണ്ടാവും. സത്യാന്വേഷിയായ, ഏത് ദൂരം പോയാലും സത്യം അന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന അമേരിക്കൻ താല്പര്യങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരാൾ, ഡീപ് സ്റ്റേറ്റിന് എന്തെങ്കിലും പ്രത്യേക പദ്ധതികളുണ്ടെങ്കിൽ അതിനോട് ഫൈറ്റ് ചെയ്യുന്ന പൊളിറ്റിക്കൽ ലീഡർ, അങ്ങനെയൊക്കെയുള്ള ഉദ്ദേശം ട്രംപിനുണ്ടാവും. പക്ഷെ എന്നാലും ഇതിനകത്ത് വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അതേസമയം എന്താണ് ഈ വിവരങ്ങൾ, ഇതാ കുറേയധികം പേപ്പറുകൾ ഇപ്പോൾ ലീക്ക് ചെയ്തിരിക്കുന്നു, മീൻസ് പുറത്തുവിട്ടിരിക്കുന്നു. അപ്പോൾ അത് എന്തൊക്കെയോ സംഗതികൾ അതിനകത്തുള്ളത് കൊണ്ടാണ് എന്ന് വിചാരിക്കുകയും അതിനെച്ചൊല്ലിയുള്ള വലിയ ഡിസ്കഷൻ നടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു യാഥാർത്ഥ്യമാണ്. അമേരിക്കയിലാകമാനം ജോൺ എഫ് കെന്നഡിയെ കൊന്നത് ഇൻസൈഡ് ജോബാണോ എന്ന പ്രശ്നമാണ്, അകത്തുനിന്നുള്ള പണിയാണോ എന്ന ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അതിന് പലതരം കാരണങ്ങളുണ്ട്. ഇപ്പം നേരത്തെ പറഞ്ഞ പണ്ട് മുതൽ തന്നെ അതിനെക്കുറിച്ച് പലതരം തിയറീസ് ഉണ്ട്. John F Kennedy C I എയുമായി പലതരത്തിലുള്ള ഒരസലുകളിലായിരുന്നു. ഇപ്പം നേരത്തെ പറഞ്ഞ ക്യൂബൻ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് സി ഐ എയുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ക്യൂബയിൽ ഇവർ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ പലതും ഒരു പ്രസിഡന്റ് എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് യോജിക്കാൻ കഴിയുമായിരുന്നില്ല. ഒപ്പം തന്നെ അമേരിക്ക ഇതുപോലെ കില്ലിങ്ങിലൂടെ അവസാനിപ്പിക്കേണ്ടതുണ്ട് ചില ലീഡേഴ്സിനെ എന്ന് വിചാരിക്കുന്നു സി ഐ എ. അതേസമയം അത്തരം തർക്കങ്ങൾക്ക് രാഷ്ട്രീയ പരിഹാരമാണ് ഉണ്ടാക്കേണ്ടതെന്ന മട്ടിൽ രാഷ്ട്രീയമായി നമുക്ക് മെച്ചപ്പെട്ട ആരോഗ്യകരമായ ഒരു പരിതസ്ഥിതിയിൽ പരിഹരിക്കേണ്ട തർക്കങ്ങളുണ്ട് എന്ന നിലപാട് ആര് സ്വീകരിക്കുന്നു? ജോൺ എഫ് കെന്നഡി സ്വീകരിക്കുന്നു. അത് ആർക്ക് പിടിച്ചിട്ടില്ല? സി ഐ എക്ക്. സി ഐ എക്ക് വെറുതെ പിടിക്കാതിരിക്കണമല്ല. അമേരിക്കയിലെ എപ്പോഴത്തെയും അവരുടെ നയങ്ങൾ തീരുമാനിക്കുന്നതിന് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന് വലിയ പങ്കാളിത്തമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഏറ്റവും സമാധാനവാദിയായ പ്രസിഡന്റ് അമേരിക്കയുടെ പദവിയിലിരിക്കുമ്പോൾ പോലും അമേരിക്ക ബോംബുകളിടും. കാരണം അത് അവിടെ തീരുമാനമെടുക്കുന്നത് വേറെ ആളുകളാണ്. അതുകൊണ്ടാണ് ഒബാമ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ കൂടുതൽ ബോംബ് വീണത്. പക്ഷേ ഒബാമയെ നമുക്കറിയാവുന്നത് സമാധാനവാദിയായ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന നിലക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഡീപ് സ്റ്റേറ്റിന് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തിയ ഒരാൾ കൊല്ലപ്പെട്ടു. ഡീപ് സ്റ്റേറ്റ് എന്ന് വെച്ചാൽ എന്താണ്? സമാധാനത്തിൻ്റെ പാത പൂർണ്ണമായും സ്വീകരിക്കുക, യുദ്ധങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാം, അസാസിനേഷൻ പരിപാടികൾ ഒഴിവാക്കാം, ക്യൂബയോടും അല്ലെങ്കിൽ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളോടും ഒക്കെ സ്വീകരിക്കുന്ന സമീപനം സമാധാനത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയുമാണ് എന്ന നില സ്വീകരിക്കുമ്പോൾ ഇയാളെ കൊണ്ട് ആയുധ കച്ചവടം നടക്കില്ല, ഇയാളെ കൊണ്ട് സംഘർഷങ്ങൾ സൃഷ്ടിക്കാൻ കഴിയില്ല, അമേരിക്കയുടെ ആധിപത്യം ഉറപ്പിക്കുന്നതിന് സമാധാനത്തിന്റെ വഴികളല്ല വേണ്ടെന്ന് വിചാരിക്കുന്ന ഡീപ് സ്റ്റേറ്റ് ഉണ്ട്. ആയുധ കച്ചവടക്കാർ, പെൻറ്റഗൺ, സൈന്യം എല്ലാം ചേരുന്ന ഒരു പ്രത്യേക ലോബി അമേരിക്കയിൽ വേറെ ഉണ്ട്, ഇൻവിസിബിളായ ഒന്ന്. അവരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. സോ അതുകൊണ്ട് അതിൻ്റെ താല്പര്യത്തിന് കുറുകെ നിന്ന ഒരാളെ കൊന്നുകളയുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന ആരോപണം എത്രയോ കാലമായിട്ട് അവിടെ സജീവമായി നിൽക്കുന്നുണ്ട്. ആ ആരോപണത്തെ ബലപ്പെടുത്തുന്ന എന്ത് വിവരങ്ങൾ ഇതിനകത്തുണ്ട്? ഇപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോൾ ഈ പുറത്തു വന്ന നേരത്തെ അജ്മിസ് പറഞ്ഞ പോലെ സി ഐ എക്ക് ഇതിനെക്കുറിച്ച് വിവരങ്ങളുണ്ടായിരുന്നു, എല്ലാ ഭാഗങ്ങളും അന്വേഷിക്കപ്പെട്ടില്ല, വളരെ പെട്ടെന്ന് അടച്ചുപൂട്ടാൻ ഈ കേസ് ക്ലോസ് ചെയ്യാൻ ശ്രമിച്ചു എന്ന് മാത്രമല്ല, ജോൺ എഫ് കെന്നഡിയുടെ മരണവുമായി ബന്ധപ്പെട്ട് സി ഐ എക്ക് അനുകൂലമായ നെറേറ്റീവ് ഉണ്ടാക്കാൻ മീഡിയക്കകത്ത് പോലും സി ഐ എയുടെ ആളുകൾ നുഴഞ്ഞു കയറുന്നുള്ള കഥയൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരു നെറേറ്റീവ് ബിൽഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തായാലും സംശയങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. ജോൺ എഫ് കെന്നഡിയുടെ മരണം, കില്ലിംഗ് എന്ന് പറഞ്ഞാൽ അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആക്രമണങ്ങളിലൊന്നായിട്ട് കണക്കൂട്ടുന്നതാണ്. കാരണം രാജ്യത്തിൻ്റെ ഒന്നാമത്തെ പൗരനെ കൊന്നുകളഞ്ഞ കേസാണല്ലോ. അപ്പോൾ അത് പോലും ഇൻസൈഡ് ജോബാണെന്ന സംശയം ഇന്ന് ആരുയർത്തിയിരിക്കുന്നു? ട്രംപിൻ്റെ നേതൃത്വത്തിലാണ്. ട്രംപാണ് ഈ സംശയം പുതുതായി വർക്ക് ചെയ്യാൻ ഇനിഷ്യേറ്റ് ഇനിഷ്യേറ്റ് ചെയ്യുന്ന ആൾ. സോ അതിനൊപ്പം അതിനർത്ഥം അമേരിക്ക ഇപ്പോൾ ഞങ്ങൾക്കെതിരെ ആക്രമണം നടക്കുന്നു, ലോകത്ത് പലയിടത്തും ആക്രമണം നടക്കുന്നു എന്ന പേരിൽ അമേരിക്ക കിടന്നു വെക്കുന്ന ബഹളങ്ങൾ പലതും അമേരിക്ക തന്നെ ഉണ്ടാക്കുന്ന കെടുതികളാണോ, അമേരിക്ക തന്നെ ഉണ്ടാക്കുന്ന പ്രകോപനങ്ങളാണോ? സ്വന്തം താല്പര്യങ്ങളുടെ പേരിൽ സംഘർഷങ്ങളും യുദ്ധങ്ങളും ഉണ്ടാക്കാൻ അമേരിക്ക കാരണങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടോ? അതിപ്പോൾ ഈ പറയുന്ന ട്വിൻ ടവറിൻ്റെ കാര്യത്തിലടക്കം എന്നതിലേക്ക് കൂടി ഒരുപക്ഷെ നമുക്ക് കൂടുതൽ പഠിക്കാനോ അന്വേഷിക്കാനൊക്കെയുള്ള ഒരു ഒരു വാതിൽ തുറന്നു വന്നിരിക്കുന്നു. അമേരിക്ക ഒരു വിശുദ്ധമായ രാജ്യമാണ്, അവർ പുറത്തുള്ള ആൾക്കാരെ മാത്രമേ ഉള്ളൂ, അകത്താരെയും കൊല്ലില്ല എന്നും വിചാരിക്കേണ്ട കാര്യമില്ല. ലോകത്ത് പലയിടത്തും ഇത്തരം വൻ വൻ എന്താ വൻ നേതാക്കളെ അകത്തുനിന്ന് തന്നെ കൊന്നു കളഞ്ഞിട്ടുണ്ട്. കാരണം എന്താണ്? മൊത്തം താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ അവർ ഭയങ്കരമായ ഒരു നിലപാട് സ്വീകരിച്ചു വന്നാൽ, അവർ സമാധാനത്തിൻ്റെ പാതയെടുത്താൽ, മൊത്തം രാജ്യത്തിൻ്റെ താല്പര്യത്തിനെതിരായി നിന്നാൽ കൊന്നു കളഞ്ഞ ചരിത്രമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ട്രംപ് ഇതുവഴി എന്താ ഉദ്ദേശിക്കുന്നത് കാത്തിരുന്നതാണ്. ഇപ്പോൾ അദ്ദേഹം ഒരു വലിയ ഫൈറ്ററാണെന്നുള്ള മൂഡുണ്ടാക്കാനായിരിക്കാം, അല്ലെങ്കിൽ ഡീപ് സ്റ്റേറ്റിന് അദ്ദേഹം ഇനിയിപ്പോൾ വല്ല സന്ദേശം കൊടുക്കുകയാണെന്ന് അറിയില്ല, പ്രസിഡന്റുമാരെ കൊല്ലുന്ന ഏർപ്പാടൊക്കെ നിർത്തിക്കോ കേട്ടോ എന്നായിരിക്കും. എനിവേ എന്തായാലും ഇതൊരു ഒരു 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 പുതിയ ചർച്ച അതിനെക്കുറിച്ച് ഓപ്പൺ ചെയ്തിട്ടുണ്ടെന്ന കാര്യത്തിൽ തർക്കമില്ല.
യെസ്, അതാണ് കെന്നഡി വധക്കേസിലെ ഫയലുകൾ പുറത്തു വന്നതിന് പിന്നാലെ പലതരത്തിലുള്ള ഊഹാപോഹങ്ങൾ, ചർച്ചകൾ സജീവമായിട്ടുണ്ട്. നേരത്തെ ഉയർന്നു വന്നിട്ടുള്ള, അതായത് അമേരിക്കയ്ക്കുള്ളിൽ നിന്ന് തന്നെ വന്ന ഒരു പണിയാണ് കെന്നഡി വധം എന്ന തരത്തിലുള്ള ചർച്ചകൾ അത് ബലപ്പെട്ടിരിക്കുകയാണ്. അത് വരും ദിവസങ്ങളിൽ ഈ രേഖകളിലെ വിവരങ്ങൾ എത്രത്തോളം പുറത്തു വരും എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. അതിൽ നിർണായകമായ വിവരങ്ങൾ ഉണ്ടാകുമോ എന്ന് നമുക്ക് നോക്കാം.